Mujahid കേരളം ഇത് ഏറ്റെടുത്തു. ഈ കള്ളത്തരവും പറഞ്ഞ് മുജാഹിദുകളെ 1.5 കൊല്ലമായി നിങ്ങൾ ഭിന്നിപ്പിച്ച് ഭരിക്കുകയായിരുന്നു. KNM പിടിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ച താന്തോന്നിത്തം ഇനിയും KNM പ്രവർത്തകർ അനുവദിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അതിന്റെ തുടക്കം മാത്രമാണ് നിങ്ങൾക്ക് തിരുവനന്തപുരത്തുണ്ടായത്. ഇനി നിങ്ങൾ ഇറങ്ങും വിശദീകരണം കൊണ്ട് ആളുകൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യാൻ തുടങ്ങും. കാരണം തനിച്ച കാപട്യമല്ലേ നിങ്ങൾ ചെയ്തത്. ഇല്ലാത്തൊരു വാദത്തിന്റെ പേരിൽ ഉണ്ടെന്ന് സ്ഥാപിച്ചുകൊണ്ട് Mujahid പ്രവർത്തകരെ ചേരി തിരിച്ചു. സംഘടന പിടിച്ചെടുക്കാൻ വേണ്ടി അബ്ദുറഹ്മാൻ Salafi യുടെ ജൂതതന്ത്രം പയറ്റാൻ വേണ്ടി ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ തമ്മിൽ തല്ലിച്ചു, പ്രവർത്തകരെ ചേരി തിരിച്ചു, യൂണിറ്റ് തലം മുതൽ നിങ്ങൾ ഭിന്നിപ്പിച്ചു. പ്രവർത്തകരെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത് ഇനി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങൾക്കിത് ടോടേണ്ടി വരും. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? Mujahid പ്രവർത്തകർ പൊട്ടന്മാരാണെന്നോ, സംഘടനയ്ക്ക് വേണ്ടി സഹിക്കുമെന്നോ, സംഘടനയിലെ 10 റുപ്യന്റെ മെമ്പർഷിപ്പിന് വേണ്ടി നിങ്ങളെ താന്തോന്നിത്തത്തിന് കൂട്ടുനിൽക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നടക്കാൻ പോകുന്നില്ലാതെ. ഈ വിശദീകരണങ്ങളുമായി ഞങ്ങൾ ഇറങ്ങിയപ്പോ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. സംഘടനയുടെ ചട്ടക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ വിചാരിച്ചു എതിര് പറയാൻ ഇവിടെ ആരും ഉണ്ടാവില്ല, സംഘടന ഇല്ലെങ്കിൽ ആളുകൾ കാര്യം മനസ്സിലാക്കാൻ സാധിക്കൂല. സംഘടനാ ചാനൽ ദുരുപയോഗം ചെയ്ത്, സംഘടനാ സ്ഥാപനങ്ങൾ ദുരുപയോഗം ചെയ്ത്, സംഘടനാ പ്രസിദ്ധീകരണം ദുരുപയോഗം ചെയ്ത്, സംഘടനാ ആസ്ഥാനം ദുരുപയോഗം ചെയ്ത് മുജാഹിദുകളിൽ നിന്ന് പിരിച്ചെടുത്ത സക്കാത്തിന്റെയും സദഖയുടെയും പൈസ ഉപയോഗിച്ച് നിങ്ങളെ കോക്കസിന്റെ താന്തോന്നിത്തമാണ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ഇവിടെ നടത്തിയത്. അതിനി അനുവദിക്കുകയില്ല എന്ന് Mujahid പ്രവർത്തകർ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ വിവാദം നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾ ഈ ശിർക്കാരോപണം പിൻവലിച്ച് Mujahid കേരളത്തോട് മാപ്പ് പറയണം. നിങ്ങൾ ഈ കോക്കസ് കമ്മിറ്റി പിരിച്ചുവിട്ട് എല്ലാ മുജാഹിദുകൾക്കും തൃപ്തിപ്പെട്ട ഒരു കമ്മിറ്റി കേരള നദ്വത്തുൽ മുജാഹിദീൻ ഉണ്ടാകണം. എല്ലാവർക്കും പോയി പരാതി പറയാൻ പറ്റിയ നിഷ്പക്ഷമായ ഒരു നേതൃത്വം ഈ പ്രസ്ഥാനത്തിനുണ്ടാകണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ഈ സംഗതിയെക്കുറിച്ച് ഉൾക്കൊള്ളണമെന്നും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ് Mujahid പ്രവർത്തകരെ തമ്മിലടിപ്പിച്ച് അതിനാദർശത്തിന്റെ പരിവേഷം നൽകി, സംഘടനാ സ്നേഹത്തിന്റെ പരിവേഷം നൽകി Mujahid പ്രവർത്തകരെ ഇനിയും നിങ്ങൾ തമ്മിൽ തല്ലിക്കാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ നടപ്പുള്ള കാര്യമല്ല അതെന്ന് ജംഇയ്യത്തിന്റെ ആസ്ഥാനമായ പുളിക്കൽ വെച്ചാണ് ഞങ്ങൾ ഇത് പറയുന്നത്. ഓർമ്മയിരിക്കട്ടെ എന്ന് പ്രത്യേകമായി കോക്കസ് നേതാക്കന്മാരോട് പറയാണ്. ആളുകളെ തമ്മിൽ തല്ലിക്കല്, ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് ദഅവത്ത് മുടക്കിയില്ലേ നിങ്ങളൊരു വർഷത്തിലധികമായി? ഇവിടെ സമ്മേളനമായിട്ട് എവിടെയെങ്കിലും ദഅവത്ത് നടക്കുന്നുണ്ടോ? ദഅവത്ത് നടക്കുന്നുണ്ടോ? എന്താ പ്രശ്നം? ആളുകളെ ചേരിതിരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കാണ്. നേരത്തെ ഞാൻ ലജ്നയുടെ ഫത്വ വായിച്ചപ്പോ ഒരു പേജ് മാറിപ്പോയി. താടി പഠിക്കുന്നവരെ സംബന്ധിച്ചല്ല, ഹദീസ് നിഷേധിക്കുന്നവരെ കുറിച്ചുള്ള കഫറഹും എന്ന് പറഞ്ഞത് ഹദീസ് നിഷേധികളെ ചില ആളുകൾ കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതൊരു പേജ് മാറിപ്പോയതാണ്. ഇനി അത് പിടിച്ചു തൂങ്ങണ്ട എന്ന നിലക്ക് ഇപ്പോൾ തന്നെ വിശദീകരിക്കുകയാണ്. ഏതായിരുന്നാലും സുഹൃത്തുക്കളെ, ഈ വിശദീകരണവുമായി ഇനി നമുക്ക് മേഖലാ തലങ്ങളിലേക്കും യൂണിറ്റ് തലങ്ങളിലേക്കും ഇറങ്ങേണ്ടതുണ്ട്. തെറ്റിദ്ധരിച്ച ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. സാധാരണ പ്രവർത്തകർ പോലും ഇവരുടെ കുതന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഘടനയിൽ ഒരു കോക്കസ് വന്നിട്ട് മുടക്കിയാൽ മുടങ്ങുന്നതല്ല Salafi ദഅവത്തെന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ.